യൗമ തറൗനഹ തദ്ഹലു കുല്ലു മുർദിഅത്തിൻ അമ്മാ അർദഅത് വതദഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹ വതറന്നാസ സുകാറ എന്നാണ്. പരലോകം സംഭവ്യമായിട്ടുണ്ട് എങ്കിൽ ഗർഭിണികൾ പ്രസവിച്ചു പോകുമെന്നാണ്. അവിടെ ഗർഭകാലം പൂർണ്ണമാകുന്ന വിഷയമൊന്നുമില്ല. എത്രയാണോ ഗർഭം ചുമന്നിട്ടുള്ളത് അത് പ്രസവിച്ചു പോകുമാർ ഭീതിതം. മുലയൂട്ടുന്ന ഉമ്മമാർ കുഞ്ഞുങ്ങളെ തൊട്ട് അശ്രദ്ധമാവുകയും പാലൂട്ടിക്കൊണ്ടിരുന്ന കുഞ്ഞിനെ വിഗണിച്ച് പോകുന്ന ഭീതിതമായ അവസ്ഥ. ജനങ്ങളൊക്കെ ലഹരി ബാധിച്ചെന്ന പോലെ പെരുമാറുന്ന കാണപ്പെടുന്ന പരലോകം. അതാണ് പരലോകത്തിൻ്റെ പ്രത്യേകത. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി. എല്ലാവരിൽ നിന്നും നഫ്സി നഫ്സി എന്ന് പറഞ്ഞ് ഇണകളെയും സന്തതികളെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഒക്കെ വിഗണിച്ച് ആളുകൾ സ്വന്തം കാര്യത്തിൽ പരിമിതപ്പെടുന്ന ഭീതിജനകമായിട്ടുള്ള തൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പായുന്ന പെടാപാടുപെടുന്ന ഭീതിജനകമായ പരലോകം.